മറ്റൊരു വാർത്തയിലേക്ക്. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ കുർബാന തർക്കം. ഒരു വിഭാഗം സിനഡ് കുർബാന തടയാൻ ശ്രമിച്ചു. പ്രതിഷേധക്കാർ പള്ളി വികാരിയുടെ മുറിയിൽ കുത്തിയിരുന്നതോടെ സഭാചിഹ്നങ്ങൾ ധരിക്കാതെയാണ് വികാരി കുർബാന അർപ്പിച്ചത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സിനഡ് കുർബാനയെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും പള്ളിയിൽ നിന്ന് പിരിഞ്ഞുപോയി. കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വാങ്ങിയ ശേഷം കുർബാന നടത്തിയാൽ മതിയെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. സിനഡ് കുർബാന നടത്തിയാൽ എതിർക്കുമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം.
ഞങ്ങളെ സംബന്ധിച്ച് സിനഡ് കുർബാനയെ എതിർക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള 300-ൽ കൂടുതൽ പള്ളികളിൽ നടക്കുന്ന ജനാവ കുർബാനയാണ്. ഇവിടെ 10-60 വർഷം കൊണ്ട് നടക്കുന്നത് ജനാവ കുർബാനയാണ്. ആ കുർബാനയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ 90% ആൾക്കാരും. ഏതാനും കുറച്ച് ആൾക്കാരും പിന്നെ പുറത്ത് പള്ളികളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഈ കുർബാനയ്ക്കും ഈ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ മറ്റുള്ള അതിരൂപതയിൽ നിന്ന് വരുന്ന തീരുമാനമനുസരിച്ച്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് വരുന്ന തീരുമാനമനുസരിച്ച് ഏത് മാറ്റത്തിനും ഞങ്ങൾ തയ്യാറാണ്.
ഇല്ലിസിറ്റ് കുർബാന പള്ളിയിൽ അർപ്പിക്കുന്ന സമയത്ത് അന്നൊരു വികാരിയച്ഛനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിശ്വാസികളും പള്ളിയുടെ കോമ്പൗണ്ടിൽ വന്ന് ഒരു പ്രശ്നത്തിനായിട്ടും വന്നിട്ടില്ല. അന്ന് വരാത്ത ആൾക്കാർ. അപ്പോൾ ഇന്നൊരു അച്ഛൻ മാറി വന്നു. അച്ഛൻ സഭയെ അനുസരിച്ച് മാർപ്പാപ്പ ആവശ്യപ്പെട്ട കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പുറമേ നിന്ന് 8-10 പേര് മാത്രം വന്ന് കുർബാന തടയുന്നു. അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന വികാരിയച്ഛന് കിട്ടിയ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് കിട്ടിയ ആ ഒരു ആനുകൂല്യം എന്തുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ അത് കിട്ടുന്നില്ല?
എസ് ശ്യാംകുമാർ നൽകും കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ശ്യാം, ഒരു ഭാഗത്ത് സഭാ സിനഡ് ചേരുന്നുണ്ട്. ഈ വിഷയം കുർബാന തർക്കമല്ല അജണ്ടയെങ്കിൽ കൂടി തന്നെ അതേ സമയത്ത് പള്ളിയിൽ മറ്റൊരു ഫ്രാൻസിസ് അസിസി പള്ളിയിലാണ് ഈ രീതിയിലുള്ള ഒരു കുർബാന തർക്കം വന്നത്. അവിടെ വിമതർ വരികയും ഈ കുർബാന അർപ്പിക്കുന്നത് തടസ്സപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അനുകൂലിക്കുന്നവരും വിമതരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാവുന്നു. അത്തരം സംഭവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ.
പ്രജിൻ, തീർച്ചയായും. കാരണം ഇന്ന് സിനഡ് യോഗം ചേരുന്ന അതേ ദിവസം തന്നെയാണ് സഭാ ആസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള ഫ്രാൻസിസി പള്ളിയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രാവിലെ ഏകീകൃത കുർബാന അർപ്പിക്കാനായി ആ പള്ളിയിലെ വികാരി എത്തിയതിനു ശേഷമാണ് കുർബാനയെ എതിർക്കുന്ന ആളുകൾ പള്ളിയിലേക്ക് എത്തുകയും തിരുവസ്ത്രം ധരിക്കുന്ന മുറിയിൽ കയറി പ്രതിഷേധിക്കുകയും ചെയ്തത്. ഇതോടെ തിരുവസ്ത്രം ധരിക്കാതെയാണ് ഏകീകൃത കുർബാന അർപ്പിക്കാനായിട്ട് ആ പള്ളിയിലെ വികാരി അവിടെ എത്തുന്നത്, അൾത്താരയിലേക്ക് എത്തുന്നത്. പിന്നീട് പോലീസ് എത്തുകയും ഇരുവിഭാഗത്തിനോടും സംസാരിച്ച പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുവെങ്കിലും രണ്ടു വിഭാഗവും വഴങ്ങുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഇത് കുറച്ചുനേരം വാക്കുതർക്കത്തിനിടയാക്കി. ഇതോടെയാണ് പോലീസ് കുർബാന നിർത്തിവെക്കാനും ഇനി കോടതിയിൽ നിന്നൊരു അനുകൂലമായ ഉത്തരവ് ലഭിക്കുന്നത് വരെ പള്ളിയിൽ മറ്റു ചടങ്ങുകൾ നടത്തേണ്ട എന്നൊരു നിർദ്ദേശം കൊടുക്കുന്നത്. ഇത് വികാരി അംഗീകരിച്ചില്ല. ഇതിന് പിന്നാലെ ഇന്ന് വൈകുന്നേരത്തോടെ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാമെന്നുള്ളതാണ് പള്ളി വികാരി അറിയിക്കുകയും ചെയ്തത്. ഏതായാലും പ്രശ്നം രൂക്ഷമാകും. നാളെയും ഈ സിനഡ് കുർബാന അർപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തടയുമെന്നുള്ളതാണ് ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നവർ പറയുന്നത്, അനുകൂലിക്കുന്നവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് കൂടുതൽ തലവേദന ഉണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് പോലീസിന്റെയും വിലയിരുത്തൽ. പള്ളിക്ക് ഇപ്പോൾ സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.